പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ പേരിൽ വലിയൊരു സ്റ്റാച്യു ഉണ്ടാക്കുകയും ചെയ്തു. പട്ടേലിനെ എടുത്തു പറയേണ്ട ഒരു സംഭവം, പട്ടേൽ കാരണം ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം അദ്ദേഹം വൈദേശിക ആക്രമണം നമ്മളിൽ ഉണ്ടാക്കിയ എല്ലാ മാറ്റങ്ങളെയും ആ എല്ലാ തെറ്റുകളെയും നമ്മൾ അതിജീവിച്ച് അല്ലെങ്കിൽ അത് തിരുത്തി അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന അഭിപ്രായക്കാരനായിരുന്നു. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ അദ്ദേഹം സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമായി മുന്നോട്ട് വന്നത്. അന്ന് നെഹ്റു ഒക്കെ അതിനെതിരായിരുന്നു. പക്ഷേ ആ പട്ടേൽ തന്നെ മുൻകൈയെടുത്ത് ആ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിക്കുകയും അല്ലെങ്കിൽ അത് ആ പുനർനിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു ദേശീയ താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ പാരമ്പര്യത്തോടൊക്കെ വലിയ മമതയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹത്തിന്റെ പേരിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ കവാഡിയ ജില്ലയിൽ ഗുജറാത്തിൽ വലിയ പ്രതിമ അദ്ദേഹത്തിന്റെ സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ. അത് ഈ രാജ്യത്തിലെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറി. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ആ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. അത് ഇന്ന് ഇന്ത്യയിലെയും വിദേശത്തെയൊക്കെയുള്ള ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർദാർ വല്ലഭായ് പട്ടേലിനെ സ്മരിക്കാൻ ഇപ്പോഴെങ്കിലും നമ്മുടെ മാധ്യമങ്ങളും ചരിത്രകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരൊക്കെ തയ്യാറായി. കാരണം അതിനുവേണ്ടി ഒരു സർക്കാർ മുൻകൈയെടുത്തു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു കാര്യം.